ഹലോ ഗായ്സ്, എല്ലാവർക്കും NIHANA WORLD-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചീര പറിക്കലാണ്. അപ്പം വീട്ടിൽ തന്നെ അമ്മ ചീര നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് പറിക്കാം. ഗായ്സ്, ഇത് ഞങ്ങളുടെ പൂച്ചയാണ് കേട്ടോ. പൂച്ചയുടെ പേര് കിറ്റി എന്നാണേ. ഇനി ഞങ്ങളൊരു ചീര നിൽപ്പുണ്ട്, അത് പറിക്കാം. ഇവിടെ ഒരെണ്ണമായിട്ടൊരു വലുത് നിൽക്കുന്നു, അതങ്ങ് പിച്ച. ഇനി അവിടെ ഒരു പെട്ടിക്കകത്ത് നട്ടു വെച്ചിട്ടുണ്ട്. അതിനകത്ത് അഞ്ചാറ് ചീരയേ ഉള്ളൂ വലുതായിട്ടുള്ളത്. ബാക്കിയെല്ലാം രണ്ട് ദിവസം മുമ്പേ അമ്മ കറി വെക്കാൻ പിച്ചിട്ടുണ്ടായിരുന്നു.
നിൽക്കുന്നുള്ളൂ. അതൊന്നും വലുതായിട്ട് നിൽക്കുന്നില്ല. ഞാൻ വലിയ തണ്ടുള്ളതേ വെട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ
അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like and subscribe. Bye bye.
Subscribe ചെയ്യാൻ മറക്കല്ലേ. Bye bye.